ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ദിവസത്തെ നമുക്ക് എങ്ങനെ ഒരു പ്രൊഡക്റ്റീവ് ഡേ ആയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. അതിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ആ ദിവസം നമുക്ക് ചെയ്യാനുള്ളതെന്നുള്ളത് നമ്മളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, പ്രയോറിറ്റി അനുസരിച്ചൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്തൊക്കെയാണ് നമുക്കന്ന് ചെയ്യാനുള്ളതെന്നൊക്കെ നമ്മളൊന്ന് നോക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് നമ്മൾ അത് ഒരു എഴുതി വെക്കുക. നമ്മുടെ എന്തൊക്കെയാണ് നമുക്കന്ന് ചെയ്യാനുള്ളത് എന്നുള്ളതിനൊരു ലിസ്റ്റ് തയ്യാറാക്കുക. അത് എന്നിട്ട് പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ആ ഒരു ദിവസത്തെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. പ്ലാൻ ചെയ്യുക, എന്തൊക്കെ ചെയ്യാനുള്ളതെന്നുള്ളതൊക്കെ നമ്മൾ എഴുതി ഷെഡ്യൂൾ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ ആ ദിവസം നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. ഓരോ ടൈമിനനുസരിച്ച് നമുക്ക് ഓരോ ജോലിക്ക് നമ്മൾ ഓരോ ടൈം വെച്ച് നമ്മളതനുസരിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രേക്കും എടുക്കുക. അപ്പം രാവിലെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മൾ പിന്നെ പുറം ഭാഗമൊക്കെ ഒന്ന് അടിച്ച് വാരി, പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി. അതാണ് ഞാൻ ഇന്നും ഫസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഫസ്റ്റ് ഓരോ രീതിയിലായിരിക്കും, നമ്മളുടെ ഓരോരുത്തർക്കും ഒരു റുട്ടീൻ ഉണ്ടായിരിക്കും ഓരോ ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള. അതിനനുസരിച്ച് നമ്മളെ പ്ലാൻ, നമ്മളെ ആ ദിവസത്തെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് ഓരോന്നും ഓരോ ടൈം വെച്ചിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് എല്ലാ ജോലികളും നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അവിടെ ഒരു തക്കാളി, അത് തന്നെ ഉണ്ടായതാണ് കേട്ടോ, നിറച്ചും തക്കാളി ഉണ്ടായിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഞാൻ അതിൻ്റെ രാവിലെ എല്ലാ ദിവസവും മുറ്റത്തിറങ്ങുമ്പം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളവിടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കാണ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ ഓരോ പണികളും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും നമ്മളൊന്ന് ബ്രേക്ക് എടുക്കുക. നമ്മൾ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് നമ്മൾ പണികൾ ചെയ്ത് തീർക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരേ സമയത്ത് മൾട്ടി ടാസ്കിങ് ചെയ്യാതിരിക്കുക. ഒരു സമയത്ത് നമ്മൾ ഒരു ജോലി മാത്രം ചെയ്യുക. മൾട്ടി ടാസ്കിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര നമ്മൾ ടയേർഡാവാനും നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഇന്ന് എല്ലാ ജോലി ചെയ്തോ ഒക്കെ ഉള്ളതെന്ന് റിവ്യൂ ചെയ്ത് നോക്കുക. നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വേണമെങ്കിൽ അത് നമ്മൾ ഫോളോ ചെയ്യുക. അതുപോലെ നമ്മൾ ഓരോ റുട്ടീൻ, നമുക്ക് ഒരു ഡെയിലി ഒരു റുട്ടീൻ അനുസരിച്ച് നമ്മളിങ്ങനെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരി വന്നതിന് ശേഷം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ നമുക്കൊരു റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുക. നമ്മളുടെ എല്ലാ ദിവസത്തെ പണികൾക്ക് നമ്മളൊരു റുട്ടീൻ ഫോളോ ചെയ്ത് ഒരു ടൈം സ്ലോട്ട് വെച്ചിട്ട് നമ്മൾ അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് തീർക്കാനും പറ്റും. അപ്പം ഞാൻ രാവിലെ പുറം ഭാഗമൊക്കെ ഒന്ന് അടിച്ച് വാരി ആ ചെരുപ്പൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അതിന് ശേഷം മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി നമ്മൾ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് അങ്ങനെയൊക്കെ നമ്മൾ ഒരു റുട്ടീൻ അനുസരിച്ച് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾക്ക് പണികളെല്ലാം നമുക്ക് നേരത്തെ തീർക്കാൻ പറ്റും. അപ്പം ഞാനിത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വേഗം എടുത്ത് വെക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് തന്നെ നമ്മൾ അന്നേരം അതിൻ്റെ സ്റ്റാൻഡിൽ അപ്പം തന്നെ നമ്മളങ്ങ് വെച്ചേക്കുക. അപ്പം നമ്മൾ ആ പണി അതിൻ്റെ കൂടെ തന്നെ കഴിയും. അതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഞാൻ വൈകുന്നേരമാണത് തേച്ച് കഴുകാറുള്ളത്. ഇപ്പം ഞാൻ രാവിലെ ഞാൻ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പാത്രം കഴുകി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ സ്റ്റൗവൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എന്തെങ്കിലും ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതായത് രാവിലത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ തുടച്ച് ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുന്നത്. പിന്നെ വൈകുന്നേരം ഞാൻ വൈകുന്നേരത്തെ പണികൾ തുടങ്ങുമ്പോഴേക്കും ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് തേച്ച് കഴുകി നല്ലോണം ഒന്ന് വൃത്തിയാക്കിയെടുക്കും. കാരണം ഉച്ചയ്ക്കത്തെ പാചകമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ നല്ലോണം ഒന്ന് തേച്ച് കഴുകി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്കൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല നീറ്റായിട്ട് എന്നും പുതുപുത്തൻ പോലെ നമ്മുടെ സ്റ്റൗ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ പാത്രം കഴുകി കഴിഞ്ഞ് സ്റ്റൗ ഒക്കെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ എല്ലാം നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഈ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. കിടക്കുകയോ അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എന്തെങ്കിലുമൊക്കെ നോക്കാനുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ രാവിലത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റും പാത്രം കഴുകലും മിറ്റടിച്ച് വാരലൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാറുള്ളത്. അപ്പം നമ്മുടെ വീട് നീറ്റായി കിടന്നോളും, നമുക്ക് സമാധാനമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള നോക്കാൻ പറ്റും. പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ടൈം ഷെഡ്യൂൾ ഞാൻ ഫോളോ ഈ ഒരു ഇത് റുട്ടീൻ ഫോളോ ചെയ്യുന്നത്. നമുക്ക് സ്കൂളും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ ചോറും കറിയും കൂടെ ആവും. അപ്പോൾ നമുക്ക് എന്താണ് ആ ഒരു ടൈമിലുള്ള ഒരു ഇത് അതിനനുസരിച്ചാണ് നമ്മൾ ഓരോ ദിവസം നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് നമുക്ക് ചോറൊക്കെ രാവിലത്തെ പണി കഴിഞ്ഞതിന് ശേഷം കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് ചോറ് പിന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചോറ് അവിടെ വെന്തിരുന്നോളും. അപ്പം നമുക്ക് കറിയൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലെ സമയത്താണെങ്കിൽ ഈ ടൈമിൽ തന്നെ നമ്മുടെ ചോറും കറിയും കൂടെ ആവും. അപ്പോൾ ഇപ്പം നമുക്ക് ഇങ്ങനെ ചായ ഉണ്ടാക്കിയതിന് ശേഷം ചോറ് ഓൾറെഡി ഉണ്ടല്ലോ, അപ്പം നമുക്ക് കറി കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ചെയ്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് മടുപ്പും തോന്നൂല, നമുക്ക് നമ്മുടെ പണികളെല്ലാം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പ്രയോറിറ്റി അനുസരിച്ച് ചെയ്യാനും പറ്റും. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതല്ലേ, ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് നമ്മൾ തുടച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു മൾട്ടിപ്പിൾ ഒരു ലിക്വിഡ് എന്തെങ്കിലും മൾട്ടിപ്പിൾ എന്താ പറയുക ക്ലീനിങ് സൊല്യൂഷൻ നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ഞാൻ അതെല്ലാം തുടച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടു. അതിന് ശേഷം ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉണ്ടാക്കിയത് നമ്മൾ ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ ബാക്കി അവിടെ നമ്മളെല്ലാം അടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റൊക്കെ എടുത്ത് വന്നതിന് ശേഷം നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുള്ള ചോറൊന്ന് തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ചോറൊന്ന് തിളപ്പിച്ച് വരണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മളെന്ത് ചെയ്യാൻ വന്നത്, ഇനി ബാക്കിയുള്ള പണികൾക്ക് വന്നത്. അപ്പം നമുക്ക് മടുപ്പും തോന്നില്ല, നമുക്ക് പണികളെല്ലാം നമുക്ക് ഓരോ നമ്മളുടെ പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് തീർക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇനി ചെയ്യാനുള്ളത് നമ്മൾ ചോറും തിളപ്പിക്കാൻ ഇറക്കി വെച്ചു, കുടിവെള്ളവും ഇറക്കി വെച്ചു. അപ്പോൾ ആ പണി നമ്മുടെ അവിടെ അത് തിളച്ച് വരികയും ഒക്കെ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കിനി ചോറിനുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ ചീര ആദ്യം ചീര അരിയണം. അപ്പോൾ ചീര നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് അരിഞ്ഞു വെക്കാം. ആദ്യം ഞാനെല്ലാം ഒന്ന് അരിഞ്ഞു, തോരനുള്ളതും കറികൾക്കുള്ളതൊക്കെ ഞാനിപ്പം സ്കൂളില്ലാത്തതുകൊണ്ട് തലേന്ന് ഞാൻ അരിഞ്ഞൊന്നും വെച്ചിട്ടില്ല, രാവിലെ തന്നെയാണ് അരിയുന്നത്. സ്കൂളുണ്ടെങ്കിൽ ഞാനെല്ലാം തലേന്നെല്ലാം സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു ബോക്സിലാക്കി വെക്കുകയാണ് ചെയ്യുക. കാരണം രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ചോറും എല്ലാം കൂടെ റെഡിയാക്കേണ്ടതുകൊണ്ട് തലേന്ന് നമ്മളെല്ലാം അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്കത് രാവിലെ എടുത്ത് വേഗം ഉണ്ടാക്കിയാൽ മാത്രം മതി. അത് നമുക്കൊരു ഭയങ്കര ഈസി മെത്തേഡാണ്. ഇപ്പം നമുക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞ് ചെയ്താൽ മതി. അപ്പം ഞാനിതാ ചീരയൊക്കെ ആദ്യം അരിഞ്ഞ് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കറികൾക്കുള്ളത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ചീര അരിഞ്ഞെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം നമ്മൾ തേങ്ങയും കൂടെ ചിരകിയിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ ടൈമിൽ വേഗം ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം ചീരയെല്ലാം അരിഞ്ഞ് വെക്കുന്നുണ്ട്. അതിന് ശേഷം കറികൾക്കുള്ളത് അരിയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്താ ചീരയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ കറി ഉണക്കമീനാണ് ഫ്രൈ ചെയ്യുന്നത് ഇന്ന്. അപ്പോൾ ഇന്ന് പച്ചമീനല്ല, ഉണക്കമീനാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് കഴുകി അവിടെ മുളകൊക്കെ ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട്. മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് പുരട്ടി വെച്ച് അതും അതിനകത്ത് സെറ്റായിട്ടിരുന്നോളും. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് പുരട്ടി വെച്ചേക്കാം. അത് കഴിഞ്ഞ് നമുക്കിനി കറിക്കുള്ളത് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാനത് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് അതൊന്നും അവിടെ പുരട്ടി എടുക്കണ്ട. അപ്പോൾ അത് പുരട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കറികൾക്കൊക്കെ അരിയുമ്പോഴേക്കും അത് അതിനകത്ത് പിടിച്ചിരുന്നോളും. കറിക്ക് ഞാനിന്ന് ചക്കക്കുരുവും മുരിങ്ങക്കോലും മാങ്ങയും കൂടെ കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് കറിക്ക് ചക്കക്കുരുക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം, മാങ്ങ അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ മുരിങ്ങക്കോല് പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് അതൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കോലും കറിയും പിന്നെ ചീര തോരനും പിന്നെ നമുക്ക് ഉണക്കമീൻ വറുത്തതാണ്. പിന്നെ മാങ്ങാച്ചാറ് ഇരിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഇന്ന് ഉച്ചക്കത്തേക്കുള്ളത്. അപ്പോൾ ഞാനിതാ ചക്കക്കുരുവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എൻ്റെ ചോറ്, കറികൾ, പാത്രം കഴുക്ക്, അടിച്ചു വാരൽ ഇതെല്ലാം ഞാൻ കഴിക്കും. വൈകുന്നേരം എനിക്ക് പിന്നെ ചോറൊന്ന് തിളപ്പിക്കണമെങ്കിൽ തിളപ്പിക്കുക, പിന്നെ അലക്കാനുള്ളതൊക്കെ ഒന്ന് അലക്കിയിടുക, അത്രയും മാത്രം വൈകുന്നേരം. അതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് മുമ്പ് പണികളെല്ലാം തീർത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് നല്ല ഫ്രീ ആയിട്ടിരിക്കാം. ഇപ്പം ഭയങ്കര റിലാക്സ് ആയിട്ടിരിക്കാം, നല്ലൊരിതാണ്. ഞാനിപ്പോൾ ചെയ്യുന്ന ഈ മെത്തേഡ് എനിക്ക് ഭയങ്കര ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഉച്ചയ്ക്ക് മുമ്പ് നമ്മൾ പണികളെല്ലാം തീർത്ത് ഫ്രീ ആവുകയാണെങ്കിൽ വൈകുന്നേരം നല്ല റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റും നമുക്ക്. വൈകുന്നേരത്തേക്ക് നമ്മൾ പണികൾ 6 മണിക്ക് ശേഷം നമ്മൾ പണികളൊന്നും ബാക്കി വെക്കാത്തതാണ് നല്ലത്. എന്തെങ്കിലും ചെറിയ പണികൾ മാത്രം, രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശ അരയ്ക്കാനോ അല്ലെങ്കിൽ അപ്പമാവ് അരയ്ക്കാനോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ചെറിയ പണി, അല്ലെങ്കിൽ തുണിയൊക്കെ വല്ല കഴുകിടാനുണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെ നല്ല തുണികൾ മാത്രം എന്തെങ്കിലും കഴുകാനുണ്ടെങ്കിൽ അത് ഉള്ളതാണ് ഞാൻ വൈകുന്നേരം കഴുകുക. ബാക്കിയൊക്കെ നമ്മൾ പണികൾ ചെയ്യുന്ന കൂടെ തന്നെ മെഷീനിൽ അത് രാവിലെ തന്നെ ഇടാറുണ്ട്. അപ്പോൾ അതങ്ങനെ അലക്കി കഴിയുമല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പണികൾ ഓരോന്നും നമ്മളുടെ ഈസി മെത്തേഡിൽ നമുക്കെന്താണോ നമുക്ക് ഒരു ഈസി ആയിട്ട് തോന്നുന്നത്, നമുക്ക് റിലാക്സ് ആയിട്ട് ചെയ്യാൻ തോന്നുന്നത്, ആ ഒരു മെത്തേഡ് നമ്മൾ ഓരോരുത്തരും ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിച്ചൺ വർക്ക് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. കാരണം സ്കൂളൊക്കെ തുറക്കുമ്പോഴേക്കും നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാനും അങ്ങനെയൊക്കെ വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴത്തേക്കും അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പം നമ്മൾ രാവിലെ പണികളെല്ലാം തീർത്ത് ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് റിലാക്സ് ആയിട്ട് അവരെ പഠിപ്പിക്കാനൊക്കെ പറ്റും. അപ്പം നമ്മൾ ഇപ്പോഴേ ഇങ്ങനത്തെ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പം നമ്മുടെ ചീരയും അരിഞ്ഞ് വെച്ചു, മീൻ മുളകൊക്കെ പരട്ടി വെച്ചു, കറിക്കുള്ളതെല്ലാം അരിഞ്ഞ് വെച്ചു. ഇനി തേങ്ങ ഒന്ന് ചിരകിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒറ്റ സമയത്ത് തന്നെ നമുക്ക് ആ തേങ്ങ ഒന്ന് കറിക്ക് അരച്ചെടുക്കുക, തോരനും ഒന്ന് ചതച്ചെടുത്തിട്ട് അപ്പോൾ നമുക്കതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതാ ചക്കക്കുരും മുരിങ്ങക്കോലും മാങ്ങയൊക്കെ ഞാൻ പച്ചമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് കുക്കറിൽ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റൊരു വിസിലടിക്കുമ്പോഴത്തേക്ക് അത് വെന്ത് വന്നോളും. പിന്നെ നമുക്കതിനകത്ത് ഒരു ചട്ടിയിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് തേങ്ങയും കൂടെ അരച്ച് ചേർത്താൽ കറി പെട്ടെന്ന് റെഡി ആയിക്കോളും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് തേങ്ങയൊക്കെ തലേന്ന് തന്നെ ചിരകിയൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ തലേന്ന് അങ്ങനെ കുറച്ച് ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ രാവിലെ തന്നെ ആ സമയത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക് കീറിയത്, കുറച്ച് ഉപ്പ് ഇത്രയും ഇട്ടിട്ട് ഞാൻ കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കടുകൊക്കെ പൊട്ടിച്ച് തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഞാൻ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് വൈകുന്നേരം രാത്രിയിലേക്കും കൂടെ ഉള്ളത് ഒരുമിച്ചാണ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് തന്നെ മതിയാവും രാത്രിയിലേക്കും കൂടെ. അപ്പോൾ നമുക്ക് വൈകുന്നേരം നമുക്ക് നല്ല ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കറീനെ കുക്കറിൽ ഞാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇനി തോരൻ അടുപ്പത്തിടണം. അപ്പം ഞാൻ ഇത് കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ഉണക്കമീൻ വറക്കാൻ വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ തോരനും കറിയൊക്കെ ആവുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ ഉണക്കമീനും കൂടെ അവിടെ സെറ്റായി വന്നോളും. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു റുട്ടീൻ നമ്മൾ ഡെയിലി ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പണി തീരുന്നില്ല, എപ്പോഴും ഭയങ്കര പണിയാണ് ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നത് നമ്മൾ വൈകുന്നേരത്തേക്ക് പണികൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണികളൊട്ടും തീരാതെ കുറേ സമയം പണിയെടുക്കേണ്ടി വരും. ഇത് പക്ഷേ ഉച്ചയ്ക്ക് മുമ്പ് നമ്മൾ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് റിലാക്സ് ആയിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. ഉച്ച കഴിഞ്ഞത്തേക്ക് നമ്മൾ പണി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് പോലെ തോന്നും. 6 മണിക്ക് ശേഷം പണികൾ അധികം വെക്കാതിരിക്കുക, അപ്പം നമുക്ക് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പം ഞാനിതാ ചീരയും കൂടെ അടുപ്പത്ത് തോരനുള്ള അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ തേങ്ങയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് ചീരയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കതും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ചട്ടിയിലേക്ക് ഞാൻ കടുക് പൊട്ടിച്ചിട്ട് ഉള്ളിയും കൂടെ മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഈ കറി വെന്ത് വന്നത്, കുക്കറിൽ വെന്ത് വന്നത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയും കൂടെ റെഡിയാവും. അപ്പം നമ്മുടെ ഉണക്കമീൻ അവിടെ സെറ്റായിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടെ അരച്ചിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറിയും കൂടെ സെറ്റായി. ഇപ്പം നമുക്ക് ചോറ് കഴിക്കാം. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഇപ്പം എടുത്ത ഈ പാത്രങ്ങളൊക്കെ ഒന്ന് മാത്രം കഴുകാനുള്ളൂ. അപ്പം നമുക്കിനി ചോറെടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ കറി, പിന്നെ നമ്മുടെ ചീരത്തോരൻ, പിന്നെ നമ്മുടെ ഉണക്കമീൻ വറുത്തത്, പിന്നെ അച്ചാറ്, ഇത്രയും കൂട്ടി നമുക്ക് അടിപൊളിയായിട്ട് ചോറുണ്ണാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പാത്രം കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടക്കുന്നവർക്ക് കിടക്കാം, വേറെ എന്തെങ്കിലും ചെയ്യുന്നവർക്ക് അങ്ങനെ TV കാണുന്നവർക്ക് TV കാണാം, പിന്നെ ബുക്ക് വായിക്കുന്നവർക്ക് ബുക്ക് വായിക്കാം. ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് മോളെ ഉറക്കി കുറച്ച് സമയം കിടക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്, ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു ഡേ നല്ല പ്രൊഡക്റ്റീവായിട്ട് എനിക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Bye bye.